وإليه أنيب. الصلاة والسلام عليك يا سيدنا يا رسول الله صلى الله عليه وسلم. الصلاة والسلام عليك يا سيدنا يا حبيب الله صلى الله عليه وسلم. الصلاة والسلام عليك يا سيدنا يا صفي الله صلى الله عليه وسلم. അല്ലാഹു സുബ്ഹാനഹു വ തആല സാധുക്കളായ നമ്മളിൽ നിന്ന് ഖസീദത്തുൽ ബുർദയുടെ ഈ മജ്ലിസ് സ്വീകരിക്കുമാറാവട്ടെ. മഹാനരായ സുൽത്താനുൽ ആരിഫീൻ الشيخ أحمد الكبير الرفاعي قدس الله تعالى سره العزيز മഹാനവറുകളെ പ്രത്യേകം അനുസ്മരിച്ചുകൊണ്ട് നമ്മൾ നടത്തുന്ന ഈ ഉറൂസ് മുബാറക് രാജാതിരാജനായ അല്ലാഹു തആല നമ്മളിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. നമ്മുടെ മജ്ലിസിൽ വരാറുള്ള പലരും ഇന്ന് ആറടി മണ്ണിലാണ്. അല്ലാഹു തആല അവരെയൊക്കെ ഖബറിലേക്ക് ഈ മജ്ലിസിന്റെ സവാബ് എത്തിച്ചു കൊടുക്കുമാറാവട്ടെ. അബൂ ഹയ്യാൻ റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള, ഇസ്സ് ഇബ്നു ജമാഅ റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള വലിയ വലിയ മഹാരഥന്മാരുടെ മുഫസ്സിരീങ്ങളുടെയും ഫുഖഹാക്കളുടെയും അഭിവന്യ ഗുരുവര്യരാണ് മഹാനരായ ഇമാമുൽ ബൂസീരി റളിയല്ലാഹു തആല. ഖസീദത്തുൽ ബുർദ എന്ന ഈ മഹത്തായ കാവ്യസുധക്ക് ഇത്ര വലിയ സ്വീകാര്യതയും ബറക്കത്തും നമ്മളെ തൊള്ളയിൽ ചിലപ്പോ ചെറുപ്പം മുതൽ കേട്ട പല പാട്ടും ഇങ്ങനെ വരും. കുറെ കാലം ചിലപ്പോ നിലനിൽക്കും ആളുകളുടെ ഇടയിൽ, പക്ഷെ അതിന് ബറക്കത്തുണ്ടാവില്ല. ആ പാട്ട് കൊണ്ട് ഒരു ശിഫാ നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയില്ല. എന്നാൽ അള്ളാഹുവിൽ നിന്നുള്ള വലിയ കബൂലിയത്തും ബറക്കത്തും നിറഞ്ഞ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹാണല്ലോ ഖസീദത്തുൽ ബുർദ.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹാണല്ലോ ഖസീദത്തുൽ ബുർദ.
സുബ്ഹാനല്ലാഹ്,
സുബ്ഹാനല്ലാഹ്, ബുർദയുമായി ബന്ധപ്പെട്ട് മഹാന്മാർ ധാരാളം ധാരാളം കിതാബുകൾ എഴുതിയിട്ടുണ്ട്.
ബുർദയുമായി ബന്ധപ്പെട്ട് മഹാന്മാർ ധാരാളം ധാരാളം കിതാബുകൾ എഴുതിയിട്ടുണ്ട്. ബുർദയുമായി ബന്ധപ്പെട്ട ഒരു ഗ്രന്ഥമാണ് ഇത്.
ബുർദയുമായി ബന്ധപ്പെട്ട ഒരു ഗ്രന്ഥമാണ് ഇത്.
ഖസീദത്തുൽ ബുർദയ്ക്ക് എതിരെയുള്ള
ഖസീദത്തുൽ ബുർദയ്ക്ക് എതിരെയുള്ള
ആരോപണത്തിന് മറുപടി പറയുന്ന കിതാബാണ് സുബ്ഹാനല്ലാഹ് ഈ കിതാബ്.
ആരോപണത്തിന് മറുപടി പറയുന്ന കിതാബാണ് സുബ്ഹാനല്ലാഹ് ഈ കിതാബ്.
ഈ ഗ്രന്ഥം ആലിമീങ്ങൾ ഒരാവർത്തി വായിച്ചാൽ
ഈ ഗ്രന്ഥം ആലിമീങ്ങൾ ഒരാവർത്തി വായിച്ചാൽ
പരിശുദ്ധമായ ഖസീദത്തുൽ ബുർദ എന്താണെന്ന് നമുക്കൊക്കെ മനസ്സിലാകും.
പരിശുദ്ധമായ ഖസീദത്തുൽ ബുർദ എന്താണെന്ന് നമുക്കൊക്കെ മനസ്സിലാകും. ഒരൊറ്റ കാര്യം ഇതിൽ നിന്ന് ബറക്കത്തിന് വേണ്ടി വായിക്കാം.
ഒരൊറ്റ കാര്യം ഇതിൽ നിന്ന് ബറക്കത്തിന് വേണ്ടി വായിക്കാം. وحسبك من شرف البردة مناسبة تأليفها وما احتف بها من الأنوار والبركات.
وحسبك من شرف البردة مناسبة تأليفها وما احتف بها من الأنوار والبركات.
يقول العلامة بن مقلاش رضي الله تعالى عنه,
يقول العلامة بن مقلاش رضي الله تعالى عنه,
ഈ ബുർദ രചിക്കാനുള്ള
ഈ ബുർദ രചിക്കാനുള്ള
കാരണം മഹാനവറുകൾ പറയുന്നു,
കാരണം മഹാനവറുകൾ പറയുന്നു,
ബുർദയുടെ രചനയുമായി ബന്ധപ്പെട്ട് ബുർദക്ക് ഇത്ര വലിയ ബറക്കത്തും
ബുർദയുടെ രചനയുമായി ബന്ധപ്പെട്ട് ബുർദക്ക് ഇത്ര വലിയ ബറക്കത്തും
ബുർദക്ക് ഇത്ര വലിയ ഷറഫുമൊക്കെ ഉണ്ടാകാനുള്ള കാരണം നമ്മൾ ശരിക്കും മനസ്സിലാക്കണം.
ബുർദക്ക് ഇത്ര വലിയ ഷറഫുമൊക്കെ ഉണ്ടാകാനുള്ള കാരണം നമ്മൾ ശരിക്കും മനസ്സിലാക്കണം.
യഖൂലുൽ അല്ലാമത്ത് ഇബ്നു മിഖ്ലാസ് റഹിമഹുല്ലാഹ്, ഇബ്നു മിഖ്ലാസ് തങ്ങളെ നമ്മൾ മുമ്പ് കഴിഞ്ഞ ബുർദയിൽ പ്രതിപാദിച്ചിട്ടുണ്ട്.
യഖൂലുൽ അല്ലാമത്ത് ഇബ്നു മിഖ്ലാസ് റഹിമഹുല്ലാഹ്, ഇബ്നു മിഖ്ലാസ് തങ്ങളെ നമ്മൾ മുമ്പ് കഴിഞ്ഞ ബുർദയിൽ പ്രതിപാദിച്ചിട്ടുണ്ട്.
ബുർദക്ക് മൂന്ന് വ്യാഖ്യാനം എഴുതിയ മഹാൻ.
ബുർദക്ക് മൂന്ന് വ്യാഖ്യാനം എഴുതിയ മഹാൻ.
ആദ്യം ഒരു വ്യാഖ്യാനം നഷ്ടപ്പെട്ടു പോയി, മഹാനവറുകൾ അടുത്ത വ്യാഖ്യാനം എഴുതി, അതും നഷ്ടപ്പെട്ടു പോയി.
ആദ്യം ഒരു വ്യാഖ്യാനം നഷ്ടപ്പെട്ടു പോയി. മഹാനവറുകൾ അടുത്ത വ്യാഖ്യാനം എഴുതി, അതും നഷ്ടപ്പെട്ടു പോയി.
അപ്പൊ വീണ്ടും ഒരു വ്യാഖ്യാനം എഴുതി.
അപ്പൊ വീണ്ടും ഒരു വ്യാഖ്യാനം എഴുതി.
അങ്ങനെ ഖസീദത്തുൽ ബുർദക്ക് ഖിദ്മ ചെയ്ത സയ്യിദ് ഇബ്നു മിഖ്ലാസ് റഹിമഹുല്ലാഹ് മഹാനവറുകൾ
അങ്ങനെ ഖസീദത്തുൽ ബുർദക്ക് ഖിദ്മ ചെയ്ത സയ്യിദ് ഇബ്നു മിഖ്ലാസ് റഹിമഹുല്ലാഹ് മഹാനവറുകൾ
ബുർദയുടെ രചനയുമായി ബന്ധപ്പെട്ട
ബുർദയുടെ രചനയുമായി ബന്ധപ്പെട്ട
അതിന്റെ കാരണം വിശദീകരിക്കുന്നത് മുത്തസിലായ സനദിലൂടെയാണ്.
അതിന്റെ കാരണം വിശദീകരിക്കുന്നത് മുത്തസിലായ സനദിലൂടെയാണ്.
മഹാനവറുകൾ പറയുന്നു, അമ്മാ സബബു നദ്മി ഹാദിഹിൽ ഖസീദ,
മഹാനവറുകൾ പറയുന്നു, അമ്മാ സബബു നദ്മി ഹാദിഹിൽ ഖസീദ,
ഈ ഖസീദ രചിക്കാനുള്ള കാരണം
ഈ ഖസീദ രചിക്കാനുള്ള കാരണം കാരണം ഫമാ ഹദ്ദസനാ ബിഹി ശൈഖ് അബൂ അലി അൽ ഹസൻ ഇബ്നു ഹസൻ ഇബ്നു ബാദീസ് ഖസ്മത്തിനിയു റളിയല്ലാഹു തആല അൻഹു മഹാനവറുകൾ പറഞ്ഞു പറഞ്ഞു അൻ നബീഹി അബുൽ ഖാസിം ഇബ്നു ബാദീസ്, അവരുടെ പിതാവിനെ തൊട്ട്, അവര് അനിൽ ഫഖീഹിൽ ഹാഫിദ് അബി മുഹമ്മദ് അബ്ദുൽ വഹാബ് എന്നവരെ തൊട്ട്, അവര് അന്നാളിമിഹാ,
ഫമാ ഹദ്ദസനാ ബിഹി ശൈഖ് അബൂ അലി അൽ ഹസൻ ഇബ്നു ഹസൻ ഇബ്നു ബാദീസിൽ ഖസ്മത്തിനിയു റളിയല്ലാഹു തആല അൻഹു, മഹാനവറുകൾ പറഞ്ഞു, അൻ നബീഹി അബുൽ ഖാസിം ഇബ്നു ബാദീസ്, അവരുടെ പിതാവിനെ തൊട്ട്, അവര് അനിൽ ഫഖീഹിൽ ഹാഫിദ് അബി മുഹമ്മദ് അബ്ദുൽ വഹാബ് എന്നവരെ തൊട്ട്, അവര് അന്നാളിമിഹാ, അവര് മഹാനായ ബുസിരി ഇമാം റളിയല്ലാഹു അൻഹുവിനെ തൊട്ട്, അപ്പൊ ബുസിരി ഇമാമിൽ നിന്ന് ഇങ്ങനെ അതിന്റെ ബുർദ രചിക്കാനുള്ള ബുർദയുമായി ബന്ധപ്പെട്ട കാരണം ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഇബ്നു മിഖ്ലാസ് റളിയല്ലാഹു അൻഹുവിലേക്ക് നേരിട്ട് ലഭിച്ച വിവരം മഹാനവറുകൾ പറയുകയാണ്.
അവര് മഹാനായ ബുസിരി ഇമാം റളിയല്ലാഹു അൻഹുവിനെ തൊട്ട്, അപ്പൊ ബുസിരി ഇമാമിൽ നിന്ന് ഇങ്ങനെ ഇങ്ങനെ അതിന്റെ ബുർദ രചിക്കാനുള്ള ബുർദയുമായി ബന്ധപ്പെട്ട കാരണം ഇങ്ങനെ പറഞ്ഞ് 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 ഇബ്നു മിഖ്ലാസ് റളിയല്ലാഹു അൻഹുവിലേക്ക് നേരിട്ട് ലഭിച്ച വിവരം വിവരം മഹാനവറുകൾ പറയുകയാണ്.
ഖാല, മഹാനവറുകൾ പറഞ്ഞു, ബുസിരി ഇമാം റളിയല്ലാഹു അൻഹു പറഞ്ഞു, ബുസിരി ഇമാമ പറയുന്നത് കാന സബബു നദ്മി ഹാദിഹിൽ ഖസീദ,
ഖാല മഹാനവറുകൾ പറഞ്ഞു പറഞ്ഞു ബുസിരി ഇമാം റളിയല്ലാഹു അൻഹു പറഞ്ഞു, ബുസിരി ഇമാമ പറയുന്നത് പറയുന്നത് കാന സബബു നദ്മി ഹാദിഹിൽ ഖസീദ, ഈ പരിശുദ്ധമായ കാവ്യസുധ ഞാൻ രചിക്കാനുള്ള കാരണം കാരണം ഇന്നി അസ്വാബനി ഫാലജ് ഫാലജ് എനിക്ക് പക്ഷപാതം വന്നുപോയി, എന്റെ ഒരു ഭാഗം തളർന്നുപോയി തളർന്നുപോയി അജസ അൻ മുആനാതിഹി കുല്ലു മുആലിജ്,
ഈ പരിശുദ്ധമായ കാവ്യസുധ ഞാൻ രചിക്കാനുള്ള കാരണം ഇന്നി അസ്വാബനി ഫാലജ്, എനിക്ക് പക്ഷപാതം വന്നുപോയി, എൻ്റെ ഒരു ഭാഗം തളർന്നുപോയി. അജസ അൻ മുആനാതിഹി കുല്ലു മുആലിജ്, എന്നാൽ അതിനെ ചികിത്സിക്കാൻ ഒരു ഡോക്ടർക്കും എല്ലാ ഡോക്ടർമാരും അശക്തരായി പോയി, കൈമലർത്തി.
എന്നാൽ എന്നാൽ അതിനെ ചികിത്സിക്കാൻ ഒരു ഡോക്ടർക്കും എല്ലാ ഡോക്ടർമാരും അശക്തരായി പോയി, കൈമലർത്തി മലർത്തി അങ്ങനെ ഫഫക്കർതു ഫീ അൻ അഅമല ഖസീദ, ഞാനൊരു ഖസീദ ഉണ്ടാക്കാൻ ഞാൻ ആലോചിച്ചു ആലോചിച്ചു അംദഹു ബിഹൻ നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആ ഖസീദയിലൂടെ ഞാൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മദ്ഹ് പറയുന്നു.
അങ്ങനെ ഫഫക്കർതു ഫീ അൻ അഅമല ഖസീദ, ഞാനൊരു ഖസീദ ഉണ്ടാക്കാൻ ഞാൻ ആലോചിച്ചു. അംദഹു ബിഹൻ നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആ ഖസീദയിലൂടെ ഞാൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മദ്ഹ് പറയുന്നു. വഅതവസ്സലു ബിഹാ ഫീ ബുർഇ ഇലാ റബ്ബി, അങ്ങനെ ആ ഖസീദ മുഖേന ഞാൻ അള്ളാഹുവിനോട് തവസ്സുൽ ചെയ്യുന്നു, എൻ്റെ റബ്ബിലേക്ക്, എൻ്റെ രോഗം മാറുന്ന കാര്യത്തിൽ.
വഅതവസ്സലു ബിഹാ ഇലാ റബ്ബി. അങ്ങനെ ആ ഖസീദ മുഖേന ഞാൻ അല്ലാഹുവിനോട് തവസ്സുൽ ചെയ്യുന്നു, എന്റെ റബ്ബിലേക്ക്, എന്റെ രോഗം മാറുന്ന കാര്യത്തിൽ.
അങ്ങനെ ഫനളംതുഹാ, ഞാൻ ഈ ഗ്രന്ഥം, ഈ കവിത ഞാൻ കോർത്തിണക്കി, ഈ കവിത ഞാൻ എഴുതി ഇമാം ബുസീർ റളിയല്ലാഹു അൻഹു കവിത രചിക്കാനുള്ള മഹാനവറുകളുടെ ശരീരത്തിന് ഈ രോഗം വന്ന് മഹാനവറുകൾ തളർന്നു പോവുകയും എല്ലാ ഡോക്ടർമാരും കൈമലർത്തുകയും ചെയ്തപ്പോഴാണ് ഇമാമുനൽ ബുസീരി റളിയല്ലാഹു തആല അൻഹു ഖസീദത്തുൽ ബുർദ എഴുതുന്നത്.
അങ്ങനെ ഫനളംതുഹാ, ഞാൻ ഈ ഗ്രന്ഥം, ഈ കവിത ഞാൻ കോർത്തിണക്കി, ഈ കവിത ഞാൻ എഴുതി ഞാൻ എഴുതി ഇമാം ബുസീർ റളിയല്ലാഹു അൻഹു കവിത രചിക്കാനുള്ള മഹാനവറുകളുടെ ശരീരത്തിന് ഈ രോഗം വന്ന് മഹാനവറുകൾ തളർന്നു പോവുകയും എല്ലാ ഡോക്ടർമാരും കൈമലർത്തുകയും ചെയ്തപ്പോഴാണ് ഇമാമുൽ ബുസീരി റളിയല്ലാഹു തആല അൻഹു ഖസീദത്തുൽ ബുർദ എഴുതുന്നത് എഴുതുന്നത് അപ്പൊ ഇതിന്റെ തുടക്കം തന്നെ അങ്ങനെയാണ് അങ്ങനെയാണ് ഖസീദത്തുൽ ബുർദയുടെ തുടക്കം തന്നെ അങ്ങനെയാണ്.
അപ്പൊ ഇതിന്റെ തുടക്കം തന്നെ അങ്ങനെയാണ്. ഖസീദത്തുൽ ബുർദയുടെ തുടക്കം തന്നെ അങ്ങനെയാണ്. അങ്ങനെയോ വലമ്മാ ഫറഗ്തു മിൻ നദ്മിഹാ, ഈ ഖസീദയുടെ രചനയിൽ നിന്ന് ഞാൻ വിരമിച്ചപ്പോൾ
അങ്ങനെയോ അങ്ങനെയോ വലമ്മാ ഫറഗ്തു മിൻ നദ്മിഹാ, ഈ ഖസീദയുടെ രചനയിൽ നിന്ന് ഞാൻ വിരമിച്ചപ്പോൾ
നിംതു ലൈല, ഒരു രാത്രി ഞാൻ ഉറങ്ങി.
ലൈല, ഒരു രാത്രി ഞാൻ ഉറങ്ങി.
ഫറഅയ്തു നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫിന്നൗം, അങ്ങനെ ഞാൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടു.
ഫറഅയ്തു നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫിന്നൗം, അങ്ങനെ ഞാൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ടു.
ഫൻകബബ്തു അല ത്വാഹിറതൈനി ഖദമൈ, അങ്ങനെ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പരിശുദ്ധമായ കാലിൽ ഞാൻ വീണു.
ഫൻകബബ്തു അല ത്വാഹിറതൈനി ഖദമൈ, അങ്ങനെ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പരിശുദ്ധമായ കാലിൽ ഞാൻ വീണു.
നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പിരു തിരുപാദങ്ങളിൽ ഞാൻ മുഖം കുത്തി വീണു.
നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പിരു തിരുപാദങ്ങളിൽ ഞാൻ മുഖം കുത്തി വീണു.
വതസ്വാഗർതു ബൈന യദൈഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുമ്പിൽ ഞാൻ ചെറിയ കുട്ടികളെ പോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുമ്പിൽ ഞാൻ അങ്ങ് ചെറുതായി. അങ്ങനെ വതശക്കൈതു ബിമാ ബി മിനൽ അലം, എനിക്കുള്ള പ്രയാസങ്ങൾ ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പരാതി പറഞ്ഞു, ഞാൻ എൻ്റെ ആവലാതി പറഞ്ഞു, ഞാൻ ശിക്കായത്ത് ബോധിപ്പിച്ചു. ഫദനാ ഇലയ്യ സല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എൻ്റെ അടുക്കലേക്ക് വന്നു. വമസഹ ബിയദൈഹിൽ മുബാറകതൈനി അലാ ജസദി. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തൃക്കരങ്ങളെ കൊണ്ട് എന്റെ ശരീരം അവിടെ നിന്ന് തടവിയപ്പോൾ ഫസ്തൈഖൽതു, ഞാൻ അങ്ങ് ഉണർന്നു പോയി. വഖദ് ഉഫീതു, ആ സമയത്ത് എനിക്ക് തളർവാദമില്ല, എന്റെ രോഗം മുഴുവൻ മാറിയിട്ടുണ്ട്, എന്റെ അസുഖം മുഴുവൻ ഭേദമായിട്ടുണ്ട്. മുസ്ലിമാമ നടക്കാൻ കഴിയാത്ത സാഹചര്യമാണ്, ശരീരം മുഴുവൻ തളർന്നു പോയ സാഹചര്യമാണ്. മഹാനവറുകൾ പറയുന്നു, വൽഹംദുലില്ലാ. മുസ്ലിമാമ അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട് പറയുകയാണ്, അങ്ങനെ ഫഖറജ്തു ഫീ അവ്വലിൻ നഹാർ, അതിരാവിലെ തന്നെ ഞാൻ പുറത്തേക്ക് പോയി. എത്ര കാലമായി സ്വന്തമായി ഒന്ന് നടന്നിട്ട്, എത്ര കാലമായി ഒന്ന് എഴുന്നേറ്റ് നടന്നിട്ട്, അതുകൊണ്ട് ഞാൻ രാവിലെ തന്നെ ഞാൻ പുറത്തേക്ക് പോയി. ഫലഖയനി അഹദുൽ ഫുഖറാ, ആ സമയത്ത് അള്ളാഹുവിന്റെ ഔലിയാക്കളിൽപ്പെട്ട ഒരു മഹാൻ എന്നെ കണ്ടുമുട്ടി, സൂഫികളിൽപ്പെട്ട ഒരാൾ എന്നെ കണ്ടുമുട്ടി. സുബ്ഹാനല്ലാഹ്. അങ്ങനെ അവരുടെ ഓമന പേര് ഇതിന്റെ ശറഹിൽ കാണാം, മഹാനായ അബുറജാ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ്. അങ്ങനെ ഫസല്ലമ അലയ്യ, മഹാനായ അബുറജാ തങ്ങൾ എന്നോട് സലാം പറഞ്ഞു. നിങ്ങൾ കേൾക്കണം, മഹാനായ ബുസ്രി ഇമാം റളിയല്ലാഹു അൻഹു സ്വന്തം അനുഭവം പറയുകയാണ്. അങ്ങനെ അബുറജാ തങ്ങൾ എന്നോട് സലാം പറഞ്ഞു. വതലബ മിന്നിൽ ഖസീദ, മഹാനവറുകൾ എന്നോട് ആ കവിത ആവശ്യപ്പെട്ടു. മഹാനവറുകൾ എന്നോട് ആ കവിത ചോദിച്ചു. വമാ കുൻതു അഖ്ബർതു ബിഹാ അഹദാ, എങ്ങനെയാണ് ഞാൻ ഇതുവരെ ഒരാളോടും അതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ലല്ലോ, ഒരാളോടും ഞാൻ അതിനെക്കുറിച്ച് പറഞ്ഞില്ലല്ലോ. എന്റെ തളർവാദം മാറാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മദ്ഹ് എഴുതുക എന്ന തീരുമാനത്തിൽ ഞാൻ ഞാനും എന്റെ റബ്ബും എന്റെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും മാത്രം അറിയുന്ന കാര്യമല്ലേ. ഫഖുൽതു, അപ്പോൾ ഞാൻ അബൂ റജാ തങ്ങളോട് ചോദിച്ചു, അയ്യ ഖസീദ, ഏത് ഖസീദയാണ് നിങ്ങൾക്ക് വേണ്ടത്?
ഏത് ഖസീദയാണ് നിങ്ങൾക്ക് വേണ്ടത്?
ഫഖദ് മദഹ്തുഹു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിഖസായിദ ശതാ.
ഫഖദ് മദഹ്തുഹു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിഖസായിദ ശതാ.
കാരണം ഞാൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ധാരാളം കവിതകൾ എഴുതിയിട്ടുണ്ടല്ലോ.
കാരണം ഞാൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ധാരാളം കവിതകൾ എഴുതിയിട്ടുണ്ടല്ലോ.
മഹാനവറുകൾ ഹജ്ജ് കഴിഞ്ഞ് മടങ്ങുമ്പോൾ ഖസീദത്തുൽ ഹംസിയ എഴുതിയില്ലേ?
മഹാനവറുകൾ ഹജ്ജ് കഴിഞ്ഞ് മടങ്ങുമ്പോൾ ഖസീദത്തുൽ ഹംസിയ എഴുതിയില്ലേ?
ഏകദേശം നാനൂറ്റി ചില്ലാനം നാനൂറ്റി ചില്ലാനം വരുന്ന വരികളുണ്ടത്.
ഏകദേശം നാനൂറ്റി ചില്ലാനം നാനൂറ്റി ചില്ലാനം വരുന്ന വരികളുണ്ടത്.
ഹംസ കൊണ്ടാണത് അവസാനിക്കുന്നത്.
ഹംസ കൊണ്ടാണത് അവസാനിക്കുന്നത്.
അതുകൊണ്ട് അതിന് ഹംസിയ എന്ന് പേര് വന്നു.
അതുകൊണ്ട് അതിന് ഹംസിയ എന്ന് പേര് വന്നു.
നൂറ്റി അറുപത് വരികളുള്ള ഖസീദത്തുൽ ബുർദയില്ലേ?
നൂറ്റി അറുപത് വരികളുള്ള ഖസീദത്തുൽ ബുർദയില്ലേ?
ആ ബുർദയുടെ ഓരോ ബൈത്തും അവസാനിക്കുന്നത് മീമ് കൊണ്ടാണ്.
ആ ബുർദയുടെ ഓരോ ബൈത്തും അവസാനിക്കുന്നത് മീമ് കൊണ്ടാണ്.
അതുകൊണ്ട് ഖസീദത്തുൽ ബുർദയുടെ യഥാർത്ഥ പേര് അൽ കവാകിബുദ്ദുരിയ ഫീ മദ്ഹി ഖൈറിൽ ബരിയ എന്നാണ്.
അതുകൊണ്ട് ഖസീദത്തുൽ ബുർദയുടെ യഥാർത്ഥ പേര് അൽ കവാകിബുദ്ദുരിയ ഫീ മദ്ഹി ഖൈറിൽ ബരിയ എന്നാണ്.
എന്നാൽ പ്രസിദ്ധമായ പേര് ബുർദ എന്നാണ്.
എന്നാൽ പ്രസിദ്ധമായ പേര് ബുർദ എന്നാണ്.
അതിന് ധാരാളം കാരണങ്ങളുണ്ട്.
അതിന് ധാരാളം കാരണങ്ങളുണ്ട്.
ഇരിക്കട്ടെ, പരിശുദ്ധമായ ഖസീദത്തുൽ ബുർദ, ആ ഖസീദത്തുൽ ബുർദ മഹാനായ ബുസ്രി ഇമാം റളിയല്ലാഹു അൻഹു അത് അതടക്കം മഹാനവറുകൾ ഖസീദത്തുൽ ബാഇ എഴുതിയിട്ടുണ്ട്.
ഇരിക്കട്ടെ, പരിശുദ്ധമായ ഖസീദത്തുൽ ബുർദ, ആ ഖസീദത്തുൽ ബുർദ മഹാനായ ബുസീരി ഇമാം റളിയല്ലാഹു അൻഹു അത് അതടക്കം മഹാനവറുകൾ ഖസീദത്തുൽ ബാഇ എഴുതിയിട്ടുണ്ട്.
അത് ബാ കൊണ്ട് അവസാനിക്കുന്നതാണ്.
അത് ബാ കൊണ്ട് അവസാനിക്കുന്നതാണ്.
അതുപോലെ റാ കൊണ്ട് അവസാനിക്കുന്നതുണ്ട്.
അതുപോലെ റാ കൊണ്ട് അവസാനിക്കുന്നതുണ്ട്.
മഹാനായ ബുസ്രി ഇമാം റളിയല്ലാഹു തആല അൻഹു മഹാനവറുകൾ വലിയ ആശിഖല്ലേ, വലിയ മാദിഹല്ലേ, വലിയ ആലിമല്ലേ, വലിയ ഫഖീഹല്ലേ, വലിയ സൂഫിയല്ലേ.
മഹാനായ ബുസീരി ഇമാം റളിയല്ലാഹു തആല അൻഹു മഹാനവറുകൾ വലിയ ആശിഖല്ലേ, വലിയ മാദിഹല്ലേ, വലിയ ആലിമല്ലേ, വലിയ ഫഖീഹല്ലേ, വലിയ സൂഫിയല്ലേ.
എല്ലാ മേഖലയിലും നിറഞ്ഞു നിൽക്കുന്ന സാന്നിധ്യമാണ് മഹാനവറുകൾ.
എല്ലാ മേഖലയിലും നിറഞ്ഞു നിൽക്കുന്ന സാന്നിധ്യമാണ് മഹാനവറുകൾ.
ഹറമിൽ ദർസ് നടത്തിയ മഹാനല്ലേ.
ഹറമിൽ ദർസ് നടത്തിയ മഹാനല്ലേ.
അള്ളാഹുവേ, അവരെ ബറക്കത്തുകൊണ്ട്, അവരെ പൊരുത്തം കൊണ്ട് ഞങ്ങളെ ആഖിറം രക്ഷപ്പെടുത്തി തരണേ അല്ലാ.
അല്ലാഹുവേ, അവരെ ബറക്കത്തുകൊണ്ട്, അവരെ പൊരുത്തം കൊണ്ട് ഞങ്ങളെ ആഖിറം രക്ഷപ്പെടുത്തി തരണേ അല്ലാ.
ഞങ്ങൾക്ക് ഇഷ്ഖ് എന്താണെന്ന് അനുഭവിക്കാൻ, ഇഷ്ഖ് വഅദ് പറയാൻ എളുപ്പമാണ്, ഇഷ്ഖിന്റെ പാട്ട് പാടാൻ എളുപ്പമാണ്, ഇഷ്ഖ് മദ ഇഷ്ഖിന്റെ മദഹ് പാടാൻ എളുപ്പമാണ്.
ഞങ്ങൾക്ക് ഇഷ്ഖ് എന്താണെന്ന് അനുഭവിക്കാൻ, ഇഷ്ഖ് വഅദ് പറയാൻ എളുപ്പമാണ്, ഇഷ്ഖിന്റെ പാട്ട് പാടാൻ എളുപ്പമാണ്, ഇഷ്ഖ് മത ഇഷ്ഖിന്റെ മദ്ഹ് പാടാൻ എളുപ്പമാണ്.
ആ ഇഷ്ഖ് ഖൽബിൽ ജനിക്കാനും അത് വളരാനും അത് നിലനിൽക്കാനും അതിന് അല്ലാഹുവിന്റെ പ്രത്യേകമായ തൗഫീഖ് വേണം.
ആ ഇഷ്ഖ് ഖൽബിൽ ജനിക്കാനും അത് വളരാനും അത് നിലനിൽക്കാനും അതിനല്ലാഹുവിന്റെ പ്രത്യേകമായ തൗഫീഖ് വേണം.
അല്ലാ, സാധുക്കളായ ഞങ്ങൾക്ക് നീ ഭാഗ്യം തരണേ അല്ലാ.
സാധുക്കളായ ഞങ്ങൾക്ക് നീ ഭാഗ്യം തരണേ അല്ലാ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മദഹ് പറഞ്ഞ എത്ര കാഫിരീങ്ങളുണ്ട്, എത്ര കവികളുണ്ട്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മദഹ് പറഞ്ഞ എത്ര കാഫിരീങ്ങളുണ്ട്, എത്ര കവികളുണ്ട്.
നമ്മുടെ കൊച്ചു കേരളത്തിൽ തന്നെ എത്ര കവികൾ കഴിഞ്ഞു പോയിട്ടുണ്ട്.
നമ്മുടെ കൊച്ചു കേരളത്തിൽ തന്നെ എത്ര കവികൾ കഴിഞ്ഞു പോയിട്ടുണ്ട്.
അവരൊക്കെ നന്നായി മദഹ് പറഞ്ഞവരാണ്.
അവരൊക്കെ നന്നായി മദഹ് പറഞ്ഞവരാണ്.
അവരുടെ വരികൾക്ക് വലിയ വ്യാഖ്യാനങ്ങൾ എഴുതാൻ മാത്രം അതിന് അർത്ഥവ്യാപ്തിയുണ്ട്.
അവരുടെ വരികൾക്ക് വലിയ വ്യാഖ്യാനങ്ങൾ എഴുതാൻ മാത്രം അതിന് അർത്ഥവ്യാപ്തിയുണ്ട്.
പക്ഷേ അവർക്ക് ഹിദായത്തില്ല.
പക്ഷേ അവർക്ക് ഹിദായത്തില്ല.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മദ്ഹ് പറഞ്ഞ കാരണം കൊണ്ട് ഇന്നും സദസ്സുകളിൽ അവര് സ്മരിക്കപ്പെടുന്നു എന്ന് മാത്രം, അവരുടെ ലേഖനങ്ങൾ വായിക്കപ്പെടുന്നു എന്ന് മാത്രം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മദ്ഹ് പറഞ്ഞ കാരണം കൊണ്ട് ഇന്നും സദസ്സുകളിൽ അവര് സ്മരിക്കപ്പെടുന്നു എന്ന് മാത്രം, അവരുടെ ലേഖനങ്ങൾ വായിക്കപ്പെടുന്നു എന്ന് മാത്രം.
ഇരിക്കട്ടെ, മഹാനായ ബൂസ്വീരി ഇമാം റളിയല്ലാഹു അൻഹുവിന്റെ മീമ് കൊണ്ട് തുടങ്ങുന്ന കവിതയല്ലേ, മീമ് കൊണ്ട് മീമ് കൊണ്ട് തുടങ്ങുന്ന കവിതയല്ലേ നമ്മൾ ചൊല്ലാറുള്ള ഖസീദത്തുൽ മുഹമ്മദിയ, മുഹമ്മദുൻ അഷ്റഫുൽ അഅറബി വൽ അജമി മുഹമ്മദുൻ ഖൈറു മൻ യംശി അലാ ഖദമി.
ഇരിക്കട്ടെ, മഹാനായ ബൂസ്വീരി ഇമാം റളിയല്ലാഹു അൻഹുവിന്റെ മീമ് കൊണ്ട് തുടങ്ങുന്ന കവിതയല്ലേ, മീമ് കൊണ്ട് മീമ് കൊണ്ട് തുടങ്ങുന്ന കവിതയല്ലേ നമ്മൾ ചൊല്ലാറുള്ള ഖസീദത്തുൽ മുഹമ്മദിയ, മുഹമ്മദുൻ അഷ്റഫുൽ അറബി വൽ അജമി മുഹമ്മദുൻ ഖൈറു മൻ യംശി അലാ ഖദമി.
ആ കവിത തുടങ്ങുന്നത് മീമ കൊണ്ടാണ്.
ആ കവിത തുടങ്ങുന്നത് മീമ കൊണ്ടാണ്.
ആ കവിതയുടെ ബൈത്തുകൾ അവസാനിക്കുന്നത് മീമ കൊണ്ടാണ്.
ആ കവിതയുടെ ബൈത്തുകൾ അവസാനിക്കുന്നത് മീമ കൊണ്ടാണ്.
സുബ്ഹാനല്ലാഹ്, തുടക്കം മീമല്ലേ, അവസാനം മീമല്ലേ?
സുബ്ഹാനല്ലാഹ്, തുടക്കം മീമല്ലേ, അവസാനം മീമല്ലേ?
പിന്നെ മുഹമ്മദ് എന്ന് എഴുതുമ്പോ രണ്ട് മീമുണ്ടല്ലോ.
പിന്നെ മുഹമ്മദ് എന്ന് എഴുതുമ്പോ രണ്ട് മീമുണ്ടല്ലോ.
അത് തന്നെ മുഹമ്മദ് എന്ന പേര് വെച്ചാകുമ്പോൾ അതിനെത്ര വലിയ ബറക്കത്താണ്.
അത് തന്നെ മുഹമ്മദ് എന്ന പേര് വെച്ചാകുമ്പോൾ അതിനെത്ര വലിയ ബറക്കത്താണ്.
ഇങ്ങനെ വലിയ ബറക്കത്തുള്ള കവിയല്ലേ മഹാനായ ഇമാം ബുസീരി റളിയല്ലാഹു തആല അൻഹു.
ഇങ്ങനെ വലിയ ബറക്കത്തുള്ള കവിയല്ലേ മഹാനായ ഇമാം ബുസീരി റളിയല്ലാഹു തആല അൻഹു.
സുബ്ഹാനല്ലാഹ്, ഞാൻ ഈ വായിക്കുന്ന ബറക്കത്താക്കപ്പെട്ട ഗ്രന്ഥത്തിൽ ഖസീദത്തുൽ ബുർദയുടെ നൂറ്റി ചില്ലാനം ഗ്രന്ഥങ്ങളെ പരിചയപ്പെടുത്തിയിട്ടില്ലേ?
സുബ്ഹാനല്ലാഹ്, ഞാൻ ഈ വായിക്കുന്ന ബറക്കത്താക്കപ്പെട്ട ഗ്രന്ഥത്തിൽ ഖസീദത്തുൽ ബുർദയുടെ നൂറ്റി ചില്ലാനം ഗ്രന്ഥങ്ങളെ പരിചയപ്പെടുത്തിയിട്ടില്ലേ?
ഖസീദത്തുൽ ബുർദയുമായി ബന്ധപ്പെട്ട നൂറ്റി ചില്ലാനം വ്യാഖ്യാനങ്ങൾ, അതുപോലെ അതിനെ തഖ്മീസ് ചെയ്തവർ, ഇങ്ങനെ ധാരാളം ഗ്രന്ഥങ്ങളെക്കുറിച്ചും മഹാന്മാരെക്കുറിച്ചും നല്ല വിശദീകരണം കാണാൻ കഴിയുന്നതാണ്.
ഖസീദത്തുൽ ബുർദയുമായി ബന്ധപ്പെട്ട നൂറ്റി ചില്ലാനം വ്യാഖ്യാനങ്ങൾ, അതുപോലെ അതിനെ തഖ്മീസ് ചെയ്തവർ, ഇങ്ങനെ ധാരാളം ഗ്രന്ഥങ്ങളെക്കുറിച്ചും മഹാന്മാരെക്കുറിച്ചും നല്ല വിശദീകരണം കാണാൻ കഴിയുന്നതാണ്.
മഹാനായ അബുർ റജാ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു മഹാനവറുകൾ ചോദി മഹാനവറുകളോട് ചോദിക്കാണ്, ഏത് ഖസീദയാണ് നിങ്ങൾക്ക് വേണ്ടത്?
മഹാനായ അബുർ റജാ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു മഹാനവറുകൾ ചോദി മഹാനവറുകളോട് ചോദിക്കാണ്, ഏത് ഖസീദയാണ് നിങ്ങൾക്ക് വേണ്ടത്?
കാരണം ഞാൻ വേറെയും ഖസീദകൾ എഴുതിയിട്ടുണ്ടല്ലോ.
കാരണം ഞാൻ വേറെയും ഖസീദകൾ എഴുതിയിട്ടുണ്ടല്ലോ.
കേൾക്കണേ, ബുസീരി ഇമാം എഴുതിയ കവിത ഒരാളോടും പറഞ്ഞിട്ടില്ല, ഒരാളോടും അതിനെക്കുറിച്ച് വിവരം നൽകിയിട്ടില്ല.
കേൾക്കണേ, ബുസീരി ഇമാം എഴുതിയ കവിത ഒരാളോടും പറഞ്ഞിട്ടില്ല, ഒരാളോടും അതിനെക്കുറിച്ച് വിവരം നൽകിയിട്ടില്ല.
അപ്പോഴാണ് അബുർ റജാ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു പറയുന്നത്, ഞാൻ നിങ്ങളോട് ചോദിക്കുന്ന കവിത അല്ലതീ അവ്വലുഹാ, അതിന്റെ തുടക്കം അമിൻ തദക്കുരി ജിറാനിം ബിദീ സലമീ.
അപ്പോഴാണ് അബുർ റജാ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു പറയുന്നത്, ഞാൻ നിങ്ങളോട് ചോദിക്കുന്ന കവിത അല്ലതീ അവ്വലുഹാ, അതിന്റെ തുടക്കം അമിൻ തദക്കുരി റാനിം ബിദീ സലമി.
ഈ കവിതയാണ് എനിക്ക് വേണ്ടത്.
ഈ കവിതയാണ് എനിക്ക് വേണ്ടത്.
സുബ്ഹാനല്ലാഹ്.
സുബ്ഹാനല്ലാഹ്.
നിങ്ങൾ ആലോചിച്ചു നോക്ക്, മഹാനായ അബുർ റജാ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് ആരാ ഇത് പറഞ്ഞത്?
നിങ്ങൾ ആലോചിച്ചു നോക്ക്, ആലോചിച്ചു നോക്ക്. മഹാനായ അബുർ റജാ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് ആരാ ഇത് പറഞ്ഞത്? പറഞ്ഞത് അപ്പോഴാണ് മഹാനായ അബുർ റജാ തങ്ങൾ പറഞ്ഞത്, വല്ലാ, അല്ല സത്യം, അല്ല സാക്ഷി, അല്ലയാണ്.
അപ്പോഴാണ് മഹാനായ അബുർ റജാ തങ്ങൾ പറഞ്ഞത്, വല്ലാ, അല്ല സത്യം, അല്ല സാക്ഷി, അല്ലയാണ്. ലഖദ് ദുകിറത് ബൈന യദൈഹി സ്വല്ലല്ലാഹു
ലഖദ് ദുകിറത് ബൈന യദൈഹി അലൈഹി വസല്ലം അൽ ബാരിയ അൽ ബാരിഹ.
ഇന്നലെ രാത്രി ഈ കവിത നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുമ്പിൽ പാരായണം ചെയ്യപ്പെട്ടു.
ഇന്നലെ രാത്രി ഈ കവിത നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുമ്പിൽ പാരായണം ചെയ്യപ്പെട്ടു.
ഫകാന യതമായലു കമാ യതമായലുൽ ഖലീബ്.
ഫകാന യതമായലു കമാ യതമായലുൽ ഖദീബ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ കവിത ഇങ്ങനെ ചൊല്ലുമ്പോൾ അവിടുന്ന് നല്ല വൃക്ഷം ചായുന്നത് പോലെ അള്ളാന്റെ റസൂല് കാറ്റത്ത് കരിമ്പുകൾ ചായുന്നത് കണ്ടില്ലേ, മുള ചായുന്നത് കണ്ടില്ലേ?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ കവിത ഇങ്ങനെ ചൊല്ലുമ്പോൾ അവിടുന്ന് നല്ല വൃക്ഷം ചായുന്നത് പോലെ അള്ളാന്റെ റസൂല് കാറ്റത്ത് കരിമ്പുകൾ ചായുന്നത് കണ്ടില്ലേ, മുള ചായുന്നത് കണ്ടില്ലേ?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിങ്ങനെ ആസ്വദിച്ച് ആടുകയാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിങ്ങനെ ആസ്വദിച്ച് ആടുകയാണ്.
ഇത് പറഞ്ഞതാരാണ്?
ഇത് പറഞ്ഞതാരാണ്?
ഇമാം ബുസീരി റളിയല്ലാഹു തആല അൻഹു മഹാനവറുകൾ.
ഇമാം ബുസീരി റളിയല്ലാഹു തആല അൻഹു മഹാനവറുകൾ.
സുബ്ഹാനല്ലാഹ്, ഇങ്ങനെ ഈ കിതാബിലും ധാരാളം ഗ്രന്ഥങ്ങളിൽ, സമയക്കുറവ് കൊണ്ട് ഞാൻ വായിക്കുന്നില്ല, ഇങ്ങനെ ഒരു അസുലുള്ള ഗ്രന്ഥമല്ലേ, ഇന്നും ഫസുല് നിലനിൽക്കുന്ന ഗ്രന്ഥമല്ലേ, എല്ലാ നിലക്കും നമുക്ക് വലിയ പ്രതീക്ഷയുള്ള കവിതയാണ് ഇമാം ബുസീരി റളിയല്ലാഹു തആല അൻഹുവിന്റെ ഖസീദത്തുൽ ബുർദ.
സുബ്ഹാനല്ലാഹ്, ഇങ്ങനെ ഈ കിതാബിലും ധാരാളം ഗ്രന്ഥങ്ങളിൽ, സമയക്കുറവ് കൊണ്ട് ഞാൻ വായിക്കുന്നില്ല, ഇങ്ങനെ ഒരു അസുലുള്ള ഗ്രന്ഥമല്ലേ, ഇന്നും ഫസ്ല് നിലനിൽക്കുന്ന ഗ്രന്ഥമല്ലേ, എല്ലാ നിലക്കും നമുക്ക് വലിയ പ്രതീക്ഷയുള്ള കവിതയാണ് ഇമാം ബുസീരി റളിയല്ലാഹു തആല അൻഹുവിന്റെ ഖസീദത്തുൽ ബുർദ.
അല്ലാഹ്, ഞങ്ങളെ രാവുകൾ ദോഷത്തിലാ, ഞങ്ങളെ പകല് ദോഷങ്ങളിലാണ്, ഞങ്ങളെ പ്രതീക്ഷ ഈ മദ്ഹിന്റെ മജ്ലിസാണ് അല്ലാഹ്.
അല്ലാഹ്, ഞങ്ങളെ രാവുകൾ ദോഷത്തിലാ, ഞങ്ങളെ പകല് ദോഷങ്ങളിലാണ്, ഞങ്ങളെ പ്രതീക്ഷ ഈ മദ്ഹിന്റെ മജ്ലിസാണ്. അല്ലാഹ്, അൽഹംദുലില്ലാ, ഇത് നൂറ്റി അൻപത്തി ഒൻപതാമത്തെ മാസമാണ്.
അൽഹംദുലില്ലാ, ഇത് നൂറ്റി അൻപത്തി ഒൻപതാമത്തെ മാസമാണ്. ഈ നാട്ടിൽ നമ്മളിങ്ങനെ ഒരുമിച്ച് കൂടുന്നു.
ഈ നാട്ടിൽ നമ്മളിങ്ങനെ ഒരുമിച്ച് കൂടുന്നു.
അള്ളാഹുവേ, നീ സ്വീകരിക്കണേ അല്ലാ.
അല്ലാഹുവേ, നീ സ്വീകരിക്കണേ അല്ലാഹ്.
ഇത് ഞങ്ങൾക്ക് ആഖിറത്തിലുള്ളൊരു മുതൽക്കൂട്ടായി സാധുക്കളായ ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണേ അല്ലാ.
ഇത് ഞങ്ങൾക്ക് ആഖിറത്തിലുള്ളൊരു മുതൽക്കൂട്ടായി സാധുക്കളായ ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണേ അല്ലാഹ്.
അൽഹംദുലില്ലാഹി മുൻശിൽ ഖൽഖി മിൻ ആദമി സുമ്മ الصلاة.
അൽഹംദുലില്ലാഹി മുൻശിൽ ഖൽഖി മിൻ ആദമി ثم الصلاة.